എൻ്റെ പേര് സിയാവുദ്ദീൻ. ഇതെൻ്റെ വൈഫ് റസീന ബീഗം. ഇതെൻ്റെ മകൾ ഹീര. ഹീരയുടെ രണ്ട് മക്കൾ അഫാൻ, ആദിഫ്. എനിക്ക് അലോട്ട് ചെയ്ത ഫ്ലാറ്റ് 405 എൻ്റെ മൂത്ത മകളും അമ്മയുടെയും കൂടി തൽക്കാലം പേരിലാണത്. വന്ന പോലെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഒരു നല്ല സഹായം, ഒരു നല്ല സഹകരണം എന്ന് തന്നെ പറയാം, നമുക്ക് കിട്ടിയിരുന്നു. ആദ്യം പരിചയപ്പെട്ട തന്നെ സുനീപ്രഭ മാഡത്തിനെയാണ്. ആരും തന്നെയാണ് ലൊക്കേഷനെ കൊണ്ടുവന്ന് കാണിച്ചത്. അത് ഇഷ്ടപ്പെടുകയും ഞങ്ങളത് ബുക്ക് ചെയ്യുകയും ചെയ്തു. അന്ന് മുതൽ ഇന്ന് വരെ നമുക്ക് ഒഫീഷ്യലി വളരെ മെച്ചപ്പെട്ട സഹകരണം തന്നെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയിരുന്നു. എൻ്റെ തറക്കൽ ഇടിയൽ കർമ്മത്തിന് ഞാനും വൈഫും ഉണ്ടായിരുന്നു. പിന്നെ ബന്ധപ്പെട്ട എല്ലാ സമയങ്ങളിലും മറ്റു കാര്യങ്ങളെല്ലാം നടത്തിയിരുന്നു, ചെയ്തിരുന്നു. കൂടെ കൂടെ കാണാറുണ്ടായിരുന്നു, ഓഫീസിൽ പോകാറുണ്ടായിരുന്നു. അടുത്ത കാലത്ത് ഈ ഫ്ലാറ്റൊക്കെ വന്ന് നോക്കുകയും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഒരു 2-3 മാസം കൊണ്ട് തന്നെ നല്ല ഒരു ഫിനിഷിങ് വർക്ക് ഇവിടെ നടത്തിയായി മനസ്സിലാക്കി. ഇന്നിപ്പോൾ ആ ചടങ്ങിൽ പങ്കെടുക്കാൻ നമ്മൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. മൂത്ത മകൾ മീര മാത്രമേ ഇല്ലാതെ ഉള്ളൂ. മീരയും കുടുംബവും. വളരെ സന്തോഷമുണ്ട്.